ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു തേങ്ങ അരച്ച അയല മീൻ കറിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കണം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. അപ്പം ഞാനിവിടെ കറി വയ്ക്കാൻ വേണ്ടി രണ്ട് അയല എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ വെട്ടിക്കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തേങ്ങ അരയ്ക്കാൻ വേണ്ടി ഞാൻ നാല് സ്പൂൺ തേങ്ങയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ചുമന്നുള്ളി, ഇതെല്ലാം കൂടെ എടുത്ത് മിക്സിയിൽ അരച്ചെടുത്ത് ഒരുപാട് മഷി പോലെ അരയണ്ട, എന്നാൽ അരയാൻ വേണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമെല്ലാം ചേർത്ത് ഒരു തണ്ട് കരിവേപ്പില ഇട്ട് ഉലുവാപ്പൊടിയും ചേർത്ത് നമുക്ക് ഇത് അടപ്പിലോട്ട് വയ്ക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു മീൻകറിയാട്ടോ. ഇങ്ങനെ തേങ്ങ അരച്ച് വയ്ക്കും. നമ്മളൊന്നും വഴട്ടോ ഒന്നും ചെയ്യുന്നില്ല, എല്ലാം ഒന്നിച്ചാക്കി അങ്ങ് അടപ്പിലോട്ട് വെച്ച് വേവിച്ചെടുക്കുകയാണ്. പിന്നെ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ മുളകും മല്ലി എല്ലാം ചേർത്ത് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് വഴറ്റിയൊക്കെ ചേർക്കാം, പക്ഷേ ഇങ്ങനെ വെച്ചാലും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരിങ്ങനെ ചെയ്ത് നോക്കണേ. ഇങ്ങനെ എല്ലാം കൂടെ അരച്ച് ഒന്നിച്ച് ചേർത്ത്, കാരണം എന്തോരം എളുപ്പമെന്ന് പറയും ഇങ്ങനെ വെക്കുന്ന മീൻകറി വയ്ക്കാൻ, പക്ഷേ നല്ല രുചിയാണ്. അപ്പം നല്ലതുപോലെ മീനൊക്കെ തിളച്ച് വന്നു. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. അപ്പോൾ നമ്മളെല്ലാം ഇട്ട് വെച്ചേക്കുന്നത് കറക്റ്റാണ്. ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്ന എല്ലാം പാകത്തിനായിരുന്നു, അതുകൊണ്ട് പിന്നെ ഒന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം പറ്റി വരുന്നുണ്ട്. ഇനി ശകലം നേരം കൂടെ ഇരുന്നിട്ട് ഇത് ശകലം എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോൾ നമ്മുടെ മീൻകറി കറക്റ്റ് വെന്തു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ദാണ്ട് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻകറിയിൽ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങി. അപ്പം നമ്മുടെ മീൻകറി റെഡിയായി. ഇനി നമുക്ക് ശകലം കടുക് വറുത്തൊഴിക്കാം. കടുക് വറുത്തിടാൻ വേണ്ടി ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ചുമന്നുള്ളി അരിഞ്ഞിടുന്നില്ല, പകരം കരിയാപ്പില മാത്രം കേട്ടോ. ഇത് മാത്രം മൂപ്പിച്ച് നമുക്ക് നേരെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ തേങ്ങ അരച്ച അയലമീൻ കറി റെഡിയായി. തണുത്തപ്പോൾ അതാണ്ട് ഇതുപോലെ ഇരിക്കുന്നു. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് സമയമൊന്നും ഇല്ലാത്തപ്പോഴാണെങ്കിൽ പെട്ടെന്നെല്ലാം കൂടെ അരച്ച് കലക്കി അങ്ങോട്ട് വെച്ചാൽ മീൻ കറി റെഡി. അയല മീനല്ല, ഏത് മീനും ഇങ്ങനെ വയ്ക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.